നവരശ്മി ബാലജനസഖ്യം രജത ജൂബിലി വാർഷികാചരണം നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ചേർപ്പിൽ ഉദ്ഘാടനം ചെയ്തു. കെ ബി പ്രമോദ് അധ്യക്ഷത വഹിച്ചു.
നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെന്ന് ആഗ്രഹിക്കുന്നു. വേണുഗോപാലിനെ ആദരിക്കുന്ന പരിപാടി എന്തായാലും അതിൽ പങ്കെടുക്കാണ്ടിരിക്കാൻ നിവൃത്തില്ല. എത്ര എത്ര പാട്ടുകൾ അദ്ദേഹം പാടിയുള്ളത്. എൻ്റെ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. തൃശ്ശൂർ എൽസി നാടകമാകട്ടെ സിനിമയാകട്ടെ ഒരുപാട് കാലങ്ങളായിട്ടുള്ള ബന്ധമുള്ള ആളാണ്. എന്തായാലും നിങ്ങളുടെ ഈ വേദിയിൽ ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്മകളും സന്തോഷവും നേർന്നുകൊണ്ട് ഞാനിത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തെന്ന് അറിയിക്കുന്നു.
പിന്നണി ഗായകൻ ജി വേണുഗോപാലിനെ നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാരം നൽകി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ആദരിച്ചു.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ പാടുവതും രാഗം നീ.
പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയ.
അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചമ്മ എന്നാണ് വിളിക്കുന്നത്, ചേച്ചമ്മ വരൂ, ഇതിൽ വന്ന് നിൽക്കൂ, ഒരുമിച്ച് കൂടല്ലോ നമുക്ക്. അപ്പൊ ചേച്ചമ്മ വല്യമ്മമാര് എന്നോട് പറഞ്ഞു, വേണ്ടടാ, ഞങ്ങളിവിടെ നിന്നോളാം. ഞാൻ ഒരു ദിവസം അവരോട് വളരെ കാര്യമായിട്ട് ചോദിച്ചു, നിങ്ങളുടെ പാണ്ഡിത്യം, നിങ്ങളുടെ കഴിവ്, അതിൻ്റെ പകുതിയുടെ പകുതി പോലും എനിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് കിട്ടാത്ത പല പല കാര്യങ്ങളും എനിക്ക് കിട്ടുന്നു, അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കിട്ടാത്ത വല്ലതും ഉണ്ടെങ്കിൽ അത് നിനക്ക് കിട്ടും എന്ന് മാത്രം പറഞ്ഞു. നീ നല്ല രീതിയിലാണെങ്കിൽ ഒരു പക്ഷേ നിനക്ക് കിട്ടാത്തത് വല്ലതും ഉണ്ടെങ്കിൽ നിന്റെ മക്കൾക്കും കിട്ടും. അതിലെന്തോ ഒരു നാച്ചുറൽ ജസ്റ്റിസ് ഉണ്ടായിരുന്നു. അപ്പം അത്രേ ഉള്ളൂ, അവർക്ക് കിട്ടാത്ത എന്തോ നല്ല കാര്യം എനിക്ക് കിട്ടി. കുറേ നല്ല പാട്ടുകൾ, ഒരു സുഹൃതം പോലെ കുറേ നല്ല പാട്ടുകൾ. ഇവിടെ മാസ്റ്ററുണ്ട്, വിദ്യാര മാസ്റ്ററുണ്ട്, കുട്ടേട്ടനുണ്ട്, ഗുരുതുല്യരായ കലാകാരന്മാർ.
ചലച്ചിത്ര നടി Thrissur L C, A R Ranjith, K L Antony, K B Prasad, P K Unnikrishnan എന്നിവർ സംസാരിച്ചു. കലാ അരങ്ങ്, കാരുണ്യ ഫണ്ട് വിതരണം എന്നിവയുണ്ടായിരുന്നു. തുടർന്ന് നടന്ന ഒന്നാം രാഗം പാടി സംഗീത നിശയിൽ G Venugopal, Edappal Viswanathan, Reena Murali, Yadu S Marar, doctor Binitha Ranjith, Umesh Nair, Kishore, Suresh Babu, Akshara Manikandan, Gauri Narayanan, P Akshith എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുനാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമ ദേവനും അനുരാഗിയ അമ്പലപ്രാവേ.
രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ.